ലൈവായിട്ട് ചൂണ്ടയിട്ട് മീനെ പിടിച്ച് ആ മീനെ അവിടുന്ന് തന്നെ പൊരിച്ചു കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ ഞാൻ ഇന്നുള്ളത്. അപ്പോൾ എന്തായാലും വയനാട്ടിൽ വരുന്നവർ ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മുടെ ബത്തേരി അമ്മായിപ്പാലത്തുള്ള സ്വർഗം ഫിഷ് പാർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ഞങ്ങൾ ഇന്ന്. 2 ഏക്കറിന് മുകളിൽ അതിവിശാലമായിട്ടാണ് കേട്ടോ ഈ സ്വർഗം ഫിഷ് പാർക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് തരം വെറൈറ്റി ഫിഷുകൾ ഇവിടെ ഉണ്ട്. ഫിഷിംഗ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഈ സ്ഥലം എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. ഒരു തവണയെങ്കിലും വരണേ. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക തരം വൈബാണ് കേട്ടോ. നല്ലൊരു സമാധാനമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ വന്ന് കയറുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ഏതൊക്കെ വെറൈറ്റി മീനുകളാണ് ഉള്ളതെന്നും അതിൻ്റെയൊക്കെ റേറ്റും എല്ലാം അവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ഇവരെല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ദേ ഈ പാലം കണ്ടില്ലേ, എന്ത് രസമാണെന്ന് നോക്കി. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിലും നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പം ഞാൻ കുറച്ച് മുന്നേക്ക് നടന്നപ്പോൾ മീലു വിചാരിച്ച് മീലുവിനെ കൂട്ടാതെ പോവാണെന്ന്. മീലു അവിടെ നിന്ന് അമ്മേന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇവിടെ ഇരുന്ന് നമുക്ക് ചൂണ്ടയിടാം, അതുപോലെ തന്നെ ഇരുന്ന് വിശ്രമിക്കാം. അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഇതുപോലെയുള്ളതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇത് നമുക്ക് ചൂണ്ടയിടാനായിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. അവർ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ ഒരു കാക്കയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഈ കാണുന്നതാണ് ഇവിടുത്തെ പാചകപ്പുര കേട്ടോ. ആ തൊട്ടടുത്തായിട്ട് കാണുന്നത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടുന്ന് കുക്ക് ചെയ്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുതരും. വൈബാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. അവിടെ ഇരുന്ന് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ നല്ല രസമാണ്. അതിൻ്റെ അപ്പുറത്തേക്കും വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ഇത് പിന്നെ ഫിഷ് കൗണ്ടറാണ്. നമ്മൾ പിടിക്കുന്ന മീനിനെയൊക്കെ ഇവിടെ കൊണ്ടു കൊടുത്താൽ ഇവിടുന്നാണ് അതിൻ്റെ വെയിറ്റ് ഒക്കെ നോക്കി അതിൻ്റെ ഒന്നെങ്കിൽ നമ്മൾ അതിൻ്റെ എമൗണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ അത് പൊരിച്ച് നമുക്ക് കഴിക്കാം. ഇതേ ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഫൈറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ. അത് അവരിവിടെ സെയിലിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം. പിന്നെ കുറേ ബോക്സസ് അവിടെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ ഇനി അവർ മീനുകളൊക്കെ കൊണ്ടുവന്ന് ഇടുമായിരിക്കും. പിന്നെ ഇതാരോ അവിടെ പിടിച്ച് വെച്ചിട്ട് പോയൊരു മീനാണേ. എൻ്റെ അമ്മയും നല്ല വലിപ്പം ഉണ്ടായിരുന്നു കാണാൻ. ഏത് വെറൈറ്റി ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല വലിയ മീനായിരുന്നു. പിന്നെ ദേ ഇവിടെ ഒരു സ്റ്റേജ് ഒക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ വരുന്നവർക്ക് ഇവിടെ നിന്നിട്ട് എന്ത് പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് ചെയ്യാം. പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, ഫോട്ടോസ് എടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ അത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവിടെ മീലുവിനെ പിടിച്ചു നിർത്തി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ ദേ കുറേ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും വിഷ്ണുവിനും മീലും കൂടി ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. എനിക്ക് കുറച്ച് നേരം ഊഞ്ഞാലാടിയപ്പോൾ തന്നെ തല കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു അസുഖമാണ്. പക്ഷേ ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഒരു പോപ്കോൺ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മുന്നിലേക്ക് വേറൊരു ഷോപ്പും കൂടെ ഉണ്ട്. അവിടെ നിറയെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. ആ ഉപ്പിലിട്ട ഐറ്റംസ് കണ്ടിട്ടാണ് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയത്. അതുപോലെ തന്നെ കുറേ മിഠായി ഐറ്റംസ്, അതുപോലെ ഫ്രഷ് ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് അവർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഞാൻ ക്യാരറ്റ് ഉപ്പിലിട്ടതാണ് വാങ്ങിയത്. അങ്ങനെ വിഷ്ണുവേട്ടനും വിപിൻചേട്ടനും ഒക്കെ പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു. ക്യാരറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഇത് ഫിഷ് സ്പാ ആണ് കേട്ടോ. ഇത് നിലവിലിപ്പോൾ ഇത് ഇല്ലെന്നാണ് തോന്നുന്നത്, കാരണം അവിടെ മീനിനെ ഒന്നും കണ്ടില്ല.
അപ്പോൾ സംഭവം അടിപൊളിയാണ്, വലിയൊരു മീനാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ചും കൂടി മുന്നേക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ കിഡ്സിന് വേണ്ടിയിട്ട് അടിപൊളി ഒരു കിഡ്സ് പാർക്ക് തന്നെ അവരോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് റൈഡ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രി പാസും എല്ലാ ഡീറ്റെയിൽസും ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ബോർഡിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ? രാവിലെ 10 മണി മുതൽ രാത്രി 10 മണിയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി ടൈം. അപ്പോൾ ഓഫീസിലൊക്കെ പോയിട്ട് വരുന്നവർക്കാണെങ്കിലും കുട്ടികളെയൊക്കെ കൂട്ടി വൈകുന്നേരം ഇവിടെ വന്ന് അടിച്ചു പൊളിച്ചിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതോടുകൂടിയൊന്നും ഇവിടുത്തെ കാഴ്ചകൾ കഴിയുന്നില്ല കേട്ടോ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കയറാനും കാണാനും ആഗ്രഹിച്ചിരുന്ന ആ ഒരു സ്പോട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ കയറാൻ പോകുന്നത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഒരു ബേർഡ്സ് പാർക്കും കൂടി ഇവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നൂല കേട്ടോ, അത്ര അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ബേർഡ്സിനൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. അതേ ആ നിൽക്കുന്ന ആ ഒരു ചേട്ടനുണ്ടല്ലോ, നമുക്ക് കുറച്ച് തീറ്റ തരും. അതങ്ങ് കാണിക്കുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടി എവിടുന്നാ പറന്ന് വരുന്നതെന്ന് നമ്മൾ പോലും അറിയില്ല കേട്ടോ. ഭയങ്കര രസമാണ്. ഇത് കണ്ടില്ലേ, എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെ അങ്ങനെ ഉപദ്രവിക്കൊന്നും ചെയ്യില്ല. ഇത് എല്ലാം കൂടി ഇങ്ങനെ പറന്ന് വന്ന് നമ്മുടെ കയ്യിലിരുന്ന് ഇങ്ങനെ തീറ്റയൊക്കെ തിന്നും. മീലുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഓരോ കിളികളൊക്കെ വരുമ്പോൾ മീലുവിനെ കാണിച്ചു കൊടുക്കും. മീലു കിളി വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവൾ ഓടി വരും. അപ്പോൾ വീട്ടിൽ നിന്ന് അവളെ ഒരുക്കി ഇറക്കി ടാറ്റ പോവാന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു, മീലു നമുക്ക് കിളിയെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ വന്നത്. അവൾക്കും ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. ദേ ഇത് കണ്ടില്ലേ, ഇതിനെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ തോന്നും കേട്ടോ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വന്നിരിക്കുന്ന കാണുമ്പോൾ. മീലുവിന് പേടിയാണ് താനും, തൊടാനൊക്കെ ഒരു ആഗ്രഹം വരുന്നുണ്ടേ. പക്ഷെ ആശാദി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരാൾ പറന്ന് വന്ന് എൻ്റെ തോളത്തിരുന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ ഇവനാണ് ഇവിടുത്തെ മെയിൻ. ഇവനാണോ ഇവളാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര എന്താ പറയുക, ഗൗരവക്കാരനൊക്കെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ കയറി ഇരുന്നിട്ട് ഒരൊറ്റ ഒച്ചയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു. പിന്നെ അത് എൻ്റെ കയ്യിൽ കയറി ഇരുന്നിട്ട് എൻ്റെ വളയൊക്കെ ഇങ്ങനെ കടിച്ചിങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ ആ ചേട്ടൻ്റെ കയ്യിൽ തിരിച്ചു കൊടുത്തു. വല്ലാത്തൊരു ഒച്ചയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇപ്പം ഇതെന്നെ കടിക്കുമെന്ന്. പക്ഷെ നല്ല രസമായിരുന്നേ. ഈ ഒരു സാധനത്തെ കണ്ടു കേട്ടോ. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഹെഡ്ജ് ഹോഗ് എന്നാണ് കേട്ടോ കണ്ടത്. അതിന്റെ കുറേ 4 കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നെ കാണാൻ. മറ്റേ നമ്മുടെ എലിക്കുഞ്ഞുങ്ങളെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് മെയിനായിട്ടും ഞാൻ വീട്ടിൽ നിന്ന് കാവടി തുള്ളിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയിട്ട് എന്തായാലും പാമ്പിനെ എടുക്കുന്നു. പക്ഷെ അവിടെ ചെന്ന് അതിനെ കണ്ടപ്പോൾ എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. എന്ത് ധൈര്യം ഉണ്ടായിട്ടാണെന്നറിയില്ല, വിഷ്ണുവേട്ടൻ അതിനെ ചാടി എടുത്തു കേട്ടോ. എന്നിട്ട് എന്നോട് ചോദിക്കാം ഞാൻ താഴെ ഇടട്ടെ എന്ന്. പേടിയൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നൈസായിട്ടൊന്ന് തൊട്ട് നോക്കിട്ടോ. റബ്ബർ പോലെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സോഫ്റ്റും ആയിരുന്നു. പിന്നെ അത് നേരത്തെ കണ്ട സംഭവമില്ല, അതിൻ്റെ പേരും എനിക്കറിയില്ല. അതിനെ നമുക്ക് കയ്യിലെടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഫിഷിൻ്റെ പോണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ ദൈവമേ, ആ തീറ്റ അങ്ങ് വെച്ച് കൊടുക്കുമ്പോഴത്തേനും ഇതുങ്ങളെല്ലാം കൂടി ഓടി ഒരു വരവുണ്ട് നമ്മുടെ കയ്യിലേക്ക്. നല്ല കിക്കിളി ആവും കേട്ടോ. ഈ കൂട്ടത്തിലൊരു വലുതൊരെണ്ണം ഉണ്ട്, അത് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ട് ഇങ്ങനെ കടിക്കും നമ്മളെ. അപ്പം തന്നെ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ. കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ആ ചേട്ടൻ പറഞ്ഞു സമയം ഓവറായി, അപ്പോൾ ഇറങ്ങാനായി എന്ന് പറഞ്ഞു. മീലുവിനെ പിടിച്ചാൽ കിട്ടണ്ടേ, മീലുവിനെ എടുക്കാനേ സമ്മതിക്കുന്നില്ല, കിളികളെ പിടിച്ചേ അടങ്ങൂ എന്നുള്ളൊരു ഇതിലായിരുന്നു മീലു. അങ്ങനെ ദേ ഞങ്ങൾ കിളികളോടൊക്കെ ടാറ്റ പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോഴത്തേക്കും കുറേ ആളുകളൊക്കെ വന്നു തുടങ്ങി, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം പേടിയായതുകൊണ്ട് അതിന് മാത്രം നിന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഒരു ബോക്സ് നിറയെ കുറേ വെറൈറ്റി മീനുകളെ വെച്ചേക്കുന്നത്. ഏതൊക്കെ വെറൈറ്റി മീനാണെന്നും പേരൊന്നും പറയാനറിയില്ല. ഇവിടെ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫിറോസ്കയുടെ കടയിലേക്കായിരുന്നു കേട്ടോ. എന്തായാലും വീട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ ഓരോ സർബത്തൊക്കെ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നാല് പേരും നാല് വെറൈറ്റി സർബത്തൊക്കെ പറഞ്ഞു കേട്ടോ. ഫിറോസ്ക അങ്ങനെ ദേ അടിപൊളിയായിട്ട് സർബത്തൊക്കെ അടിച്ചു തന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരന് ഭയങ്കര നാണം വന്നിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ പുള്ളിക്കാരുടെ കുറേ ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെയും കൂടി വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെയും വീഡിയോയിലൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുകയാണെങ്കിലും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് സർബത്തൊക്കെ കുടിച്ച് ഓരോ ബജ്ജിയും കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് സമയമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ആ കാണുന്നതാണ് ഇവിടുത്തെ അടുക്കള കേട്ടോ. അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടോ.